നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ ചെന്നൈ സൂപ്പർ കിങ്സിനെ നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടരുകയാണ്. 6 മത്സരത്തിൽ 5ലും CSK തോൽവി നേരിട്ടതോടെ ടീമിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. അവസാന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോടാണ് CSK തോറ്റത്. MS ധോണിയെ നായകനാക്കിയപ്പോൾ 8 വിക്കറ്റിന്റെ തോൽവിയാണ് KKRൽ നിന്ന് CSKക്ക് നേരിടേണ്ടി വന്നത്. 59 പന്ത് ബാക്കിയാക്കിയാണ് KKR ജയിച്ചത്. ചരിത്രത്തിൽ ആദ്യമായി ചേപ്പോക്കിൽ ഹാട്രിക് തോൽവി CSK നേരിടേണ്ടി വന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. CSKയുടെ പ്രകടനത്തിൽ ആരാധകർ കടുത്ത നിരാശയിലാണ്. സ്വന്തം തട്ടകത്തിൽ പോലും CSK നാണം കെടുന്നതാണ് ആരാധകരെ ചൊടിപ്പിക്കുന്നത്. ടെസ്റ്റ് നിലവാരത്തിലുള്ള ബാറ്റ്സ്മാൻമാരെ കളിപ്പിക്കുന്നതാണ് CSKയെ പിന്നോട്ടടിപ്പിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇപ്പോഴിതാ CSKയിലെ നിലവിലെ ടീമിൽ വലിയ പൊളിച്ചെഴുത്ത് വരുത്തി ഭാവി മുന്നോട്ട് കണ്ട് CSK ടീമിലേക്ക് കൊണ്ടുവരേണ്ട താരങ്ങളെ നിർദ്ദേശിച്ചിരിക്കുകയാണ് ആരാധകർ. ഈ സീസണിൽ ഇനി പ്രതീക്ഷയില്ലെന്നും ഭാവി മുന്നിൽ കണ്ട് താരങ്ങളെ നോട്ടമിടാൻ CSK തയ്യാറാവണമെന്നുമാണ് ആരാധകർ അഭ്യർത്ഥിക്കുന്നത്. ഈ സീസണിന് മുമ്പ് CSK Sanju സാംസണെ ടീമിലേക്ക് എത്തിക്കണമായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. CSK ഇനിയും ധോണിയെ വിശ്വസിച്ചിട്ട് കാര്യമില്ല. Dhoni തന്ത്രശാലിയാണെന്നതിൽ തർക്കമില്ല. ധോണിയുടെ തന്ത്രങ്ങൾ പരിശീലകൻ എന്ന നിലയിലേക്ക് മാറിയ ശേഷം കേൾക്കേണ്ട സമയവും അതിക്രമിച്ചിരിക്കുന്നു. Dhoni കളമൊഴിയുമ്പോൾ നായകനായും വിക്കറ്റ് കീപ്പറായും സഞ്ജു സാംസണെ കൊണ്ടുവരണം. ഋതുരാജ് ഗെയ്ക്വാദിന് CSKയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവില്ല. സഞ്ജു വന്നാൽ ഇതിന് പരിഹാരമാകും. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവിനെ ടീമിലേക്ക് കൊണ്ടുവരിക എന്നത് പ്രയാസമാണ്. എങ്കിലും ടീമിന്റെ ഭാവി പരിഗണിച്ച് CSK ധോണിക്ക് പകരക്കാരനായി സഞ്ജു സാംസണെ കൊണ്ടുവരാൻ ശ്രമിക്കണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. ഋഷഭ് പന്ത് വന്നാൽ ബാധ്യതയായി മാറുമെന്നാണ് ആരാധകർ പറയുന്നത്. CSKയുടെ ശൈലിക്ക് അനുയോജ്യമായ താരമാണ് KL Rahul എന്ന അഭിപ്രായവും ആരാധകർ പറയുന്നുണ്ട്. ക്ലാസിക് ശൈലിയിൽ റൺസ് ഉയർത്താൻ രാഹുലിന് സാധിക്കും. CSKയുടെ പദ്ധതികളോട് ചേർന്ന് നിൽക്കുന്ന താരമാണ് രാഹുൽ. വിജയ് ശങ്കർ, ശിവം ദുബെ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി എന്നിവരെയെല്ലാം ഒഴിവാക്കണം. പഞ്ചാബ് നടത്തിയതുപോലെ ആകെ മൊത്തത്തിൽ അഴിച്ചുപണി CSKക്കും ആവശ്യമാണെന്നാണ് ആരാധകരുടെ അഭിപ്രായം. CSK Ravindra ജഡേജയെയും R അശ്വിനെയും ഉപയോഗിച്ച് ഇനിയും കപ്പടിക്കാമെന്ന സ്വപ്നം കാണുന്നത് മണ്ടത്തരമാണ്. മികച്ച പേസ് ഓൾറൗണ്ടർമാരുടെ അഭാവം CSKയിലുണ്ട്. യുവതാരങ്ങളെ കണ്ടെത്തി വളർത്താൻ CSK തയ്യാറാവാത്തതും ടീമിനെ പിന്നോട്ടടിപ്പിക്കുന്നതാണ്. മറ്റു ടീമുകളെല്ലാം യുവതാരങ്ങളെ പിന്തുണച്ച് വളർത്തുമ്പോൾ സീനിയേഴ്സിനെ മാത്രം വിശ്വസിക്കുന്ന CSKയുടെ രീതി ശരിയല്ലെന്നും ആരാധകർക്ക് അഭിപ്രായമുണ്ട്.